വീണ്ടും വാർത്തകളിലേക്ക്. കോവിഡ് പ്രതിരോധത്തിന് സജീവമായി ഇടപെടാൻ ഒരുക്കങ്ങളുമായി ക്രൈസ്തവ സന്യാസ സമൂഹങ്ങൾ. എഴുപതിനായിരത്തോളം അംഗങ്ങളുള്ള വിവിധ സന്യാസ സമൂഹങ്ങളുടെ തലവന്മാരുടെ കൂട്ടായ്മയായ കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സിന്റെ ആഹ്വാനപ്രകാരമാണ് ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആഹ്വാനം ഏറ്റെടുത്തുകൊണ്ടാണ് Kerala Conference of Major Superiors ബൃഹത്തായ പ്രവർത്തനങ്ങൾക്കായി ഒരുങ്ങുന്നത്. വിവിധ സന്യാസ സമൂഹങ്ങളിലായി പ്രവർത്തിക്കുന്ന എഴുപതിനായിരത്തോളം വരുന്ന അംഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സന്നദ്ധ സേവനത്തിനായി ഒരുങ്ങാനാണ് Kerala Conference of Major Superiors ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അടിയന്തര ഘട്ടത്തിൽ സർക്കാർ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഈ സന്നദ്ധ സംഘത്തെ നിയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് Kerala Conference of Major Superiors President Father Sebastian Thundathikunnel Shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട്, ഗവൺമെൻറ്റിനോട് സഹകരിച്ചുകൊണ്ട്, ഒരുപക്ഷെ ഗവൺമെൻറ് നമ്മുടെ സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ അപ്പോൾ സഹായിക്കാൻ സന്നദ്ധയുള്ള ഒരു ടീമിനെ നമ്മൾ ഒരുക്കി നിർത്തുന്നു. അതിൽ ആരോഗ്യ പ്രവർത്തകരും മറ്റ് പ്രവൃത്തി പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാവുക. ഒരുപക്ഷെ ഇത് അല്പം റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. നമുക്കും ഒരുപക്ഷെ രോഗബാധ ഉണ്ടായേക്കാം. എങ്കിലും നമ്മൾ ജാഗ്രതയോടെ ശ്രദ്ധയോടെ നമ്മൾ ഇറങ്ങി പുറപ്പെടുക തന്നെ വേണം.
നിലവിൽ രോഗബാധയുടെ സാഹചര്യത്തിൽ വേദനിക്കുന്നവർക്കും ദരിദ്രരായവർക്കുമായി നിരവധി സന്യാസ സമൂഹങ്ങൾ പ്രവർത്തന രംഗത്തുണ്ട്. ഇതിനു പുറമെയാണ് അടിയന്തര സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് സന്നദ്ധ സേനയെ രൂപീകരിക്കുന്നതിന് ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. മാനവശേഷിക്ക് പുറമെ സന്യാസ സമൂഹങ്ങളുടെ മറ്റ് സംവിധാനങ്ങളും സ്ഥാപനങ്ങളും ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ഈ മഹാമാരിക്കെതിരെ പൊരുതുവാൻ വിട്ടുകൊടുക്കണമെന്നും Kerala Conference of Major Superiors നിർദ്ദേശിച്ചിട്ടുണ്ട്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി ആശുപത്രികളും സ്ഥാപനങ്ങളും വിട്ടു നൽകാനുള്ള സന്നദ്ധത കേരള കത്തോലിക്ക മെത്രാൻ സമിതി നേരത്തെ സർക്കാരിന് അറിയിച്ചിട്ടുണ്ട്. Shekinah news bureau, Kochi.